Bigg Boss season seven ഇക്കൊല്ലവും ഒരു രാജാവ് കൊണ്ടുപോകുമോ? രാജാവിന്റെ കൂടെ വാ തുറക്കാതിരിക്കുന്ന സേഫ് ഗെയിമേഴ്സിനെയും കൂടെ ഓഡിയൻസ് വോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമോ? ഇത്തവണയെങ്കിലും നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ നൂറ് ദിവസം പിന്നിടുമോ? ഒരു നൂറ്റിയേഴ് ദിവസം കഴിഞ്ഞിട്ടെങ്കിലും ഫിനാലെ നടന്നാൽ മതിയായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറുന്നത് കളി കൊളവാക്കാനാണോ? ലാലേട്ടന്റെ ഹോസ്റ്റിങ്ങിന് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമോ? ബിഗ് ബോസ് മേക്കേഴ്സ് എന്തെങ്കിലും ഗെയിം ഇപ്രാവശ്യം കളിക്കുമോ? പവർ റൂം പോലത്തുള്ള സംഭവങ്ങൾ ഇപ്രാവശ്യം കൊണ്ടുവരുമോ? എന്താണ് ഓഡിയൻസ് ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവനിൽ നടക്കാൻ? എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി വിഷു. ഇത് നിങ്ങളുടെ സ്വന്തം ബിഗ് ബോസ് മല്ലു ടോക്സ്, ഇത് നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടെ എല്ലാവർക്കും ഹാപ്പി വിഷു. നിങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്, സദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയെന്നറിയാം. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സീസൺ സെവൻ എങ്ങനെയായിരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാരും കമന്റ് ചെയ്തേക്കുന്നത് സേഫ് ഗെയിമേഴ്സിനെ കുറിച്ചിട്ടാണ്. ഇതെങ്ങനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും? സേഫ് ഗെയിമേഴ്സിന്റെ മിക്ക, അതായത് ഈ മലയാളം ബിഗ് ബോസിലാണ് ഏറ്റവും കൂടുതൽ സേഫ് ഗെയിമേഴ്സ് മുന്നോട്ട് പോകുന്നത്. അവർ ടോപ്പ് ഫൈവ് വരെ എത്തും. അതായത് ടോപ്പ് ഫൈവ് വരെ എത്തുന്നത് മലയാളം ബിഗ് ബോസിൽ മാത്രമേ ഉള്ളൂ ഈ സേഫ് ഗെയിമേഴ്സ് ടോപ്പ് ഫൈവിൽ എത്തുന്നത്. അതെ, റിയൽ ആയിട്ട് വാ തുറന്ന് കളിക്കുന്ന എല്ലാവരും പുറത്താവും. അത് എന്തുകൊണ്ടെന്നറിയില്ല, അത് ഓഡിയൻസിനെ കൊണ്ടാണ്. എന്തുകൊണ്ടെന്നല്ല, അത് ഓഡിയൻസ് കാരണമാണ്. കാര്യം ഓഡിയൻസ് അങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്, അങ്ങനെയാണ് ഇവിടെ കൊണ്ടുപോകുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ, അതായത് ഈ നമുക്ക് ഞാൻ ഓഡിയൻസിനോട് ചോദിച്ചപ്പോൾ അവർ കമന്റ് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നതും വളരെ കറക്റ്റാണ്. അതിനകത്ത് മെയിൻ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമന്റും അത് തന്നെയാണ്. സജിത്ത് എന്ന് പറഞ്ഞ ആൾ ആദ്യം കമന്റ് ചെയ്തേക്കാണ്, പ്രേക്ഷകർ മാറാതെ ഒരു പിണ്ണാക്കും മാറാൻ പോകുന്നില്ല. കഴിഞ്ഞ സീസണിൽ സേഫ് പ്ലേ നടത്തിയവർക്ക് കിട്ടിയ വോട്ട് ഷെയർ ആണ് ഉദാഹരണം. വളരെ കറക്റ്റാണ്, ഒരു മാറ്റം. പിന്നെ അപ്പം പ്രേക്ഷകരെ എന്തായാലും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ എന്ത് ആര് മാറും? ആര് ആര് മാറുന്നു? പിന്നെ ആര് മാറണം? ബിഗ് ബോസ് മേക്കേഴ്സിന് മാത്രമേ ഇവിടെ കളിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ കൊണ്ട് സേഫ് ഗെയിമേഴ്സിനെ എങ്ങനെയെങ്കിലും കുത്തി എണീപ്പിക്കണം, അല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടണം. അവർക്ക് നല്ല രീതിയിലുള്ള നിങ്ങൾ സേഫ് ഗെയിമാണ് കളിക്കുന്നതെന്നുള്ള താക്കീത് അവർക്ക് കൊടുക്കണം. ഇത് ഏറ്റവും കൂടുതൽ ലാലേട്ടൻ വർത്താനം പറയുന്നതും ലാലേട്ടൻ വഴക്ക് പറയുന്നത് നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോണെന്ന് പറഞ്ഞില്ല, എല്ലാ ബിഗ് ബോസുകളിലും ലാലേട്ടൻ ഏറ്റവും കൂടുതൽ കളി വഴക്ക് പറയുന്നത് നന്നായിട്ട് കളിക്കുകയും കളിക്കുന്ന നന്നായിട്ടെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ദേഷ്യം വരികയും ഇഷ്ടം വരികയും ചെയ്യുന്ന വ്യക്തികളോട് മാത്രമേ ഉള്ളൂ ലാലേട്ടൻ സംസാരിക്കുന്നത്. ഈ സേഫ് ഗെയിമേഴ്സിനോട് ലാലേട്ടൻ സംസാരിക്കണം എങ്ങനെയാണെന്ന് അറിയാമോ? സുഖല്ലേ മോനെ? സുഖം. കഴിച്ചോ? കഴിച്ച്. എങ്ങനെയുണ്ട്? സുഖം. എങ്ങനെയുണ്ട്? ആ സുഖം സുഖം. കഴിഞ്ഞു. ഇതാണ് ഇവര് ഇവരോട് സംസാരിക്കുന്നത്. വേറെ ഒന്നും. അല്ലെങ്കിൽ എന്ത് എന്ത് മോളെ നീ പറയാത്തത്, എന്ത് മോളെ നീ വാ തുറക്കാത്തത്, എന്ത് മോളെ നീ അതിനകത്ത് സംസാരിക്കുന്നത്, നിന്റെ നിലപാടെന്താണ്, ഇതിനകത്ത് കാര്യങ്ങൾ പറ, ആ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ സേഫ് ഗെയിമേഴ്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മളെ, എനിക്ക് തോന്നിയത് നമ്മുടെ Bigg Boss, Malayalam Bigg Boss. ബാക്കി ഒരു ഭാഷകളിലും ഞാൻ കണ്ടിട്ടില്ല. തമിഴിന് കുറച്ചൊക്കെ, സൗത്ത് ഇന്ത്യൻ ബിഗ് ബോസിലാണ് കുറച്ച് കൂടുതൽ സേഫ് ഗെയിമേഴ്സ് കളിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഒരു ബിഗ് ബോസുകളും ഞാൻ ഇന്ത്യയിലൊന്നും ഞാൻ സേഫ് ഗെയിമേഴ്സിനെ പോലും കണ്ടിട്ടില്ല സത്യമായിട്ടും. ഞാൻ ഇന്നേ വരെ ഞാൻ അവരെ സേഫ് ഗെയിമേഴ്സ് ആരാന്ന് എനിക്ക് സത്യം എനിക്ക് അറിയില്ല. പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സൽമാൻ ആകെക്കൂടെ എനിക്ക് സൽമാൻ ഖാനെ എനിക്കിപ്പോൾ ഹിന്ദി വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം ഹിന്ദി ബിഗ് ബോസ് എനിക്ക് വലിയ താല്പര്യമില്ല. പണ്ടത്തെ ഹിന്ദി ബിഗ് ബോസാണ് എനിക്കിഷ്ടം. എനിക്ക് ആകെക്കൂടെ സൽമാനെ ഇഷ്ടം. പുള്ളിക്കാരൻ ഈ ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞിരിക്കുന്ന കുറേ ടീംസ് ഉണ്ട്, അത് സേഫ് ഗെയിമേഴ്സ്. ഇവരെ കയ്യോടെ പൊക്കും, ആ കയ്യോടെ പൊക്കും. അത് ഉണ്ടെങ്കിൽ നീ കൂടുതൽ നല്ല പിള്ള ആവണ്ട, നിങ്ങൾക്ക് നമ്മളെ കുറിച്ച് നിന്നെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെങ്കിൽ അത് കയ്യിൽ വെച്ചേര്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം തൊട്ട് വാ തുറക്കാൻ തുടങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പ്രേക്ഷകരെ മൊത്തമേ പറ്റിച്ച് മുന്നോട്ട് പോവും. അത് അതാണ് ഫേക്ക് അടിച്ചിട്ട് മുന്നോട്ട് പോവും. മിണ്ടാതിരിക്കുക, ഒന്നും വർത്താനം നിലപാടുകൾ പറയാതിരിക്കുക. പിന്നെ കുറച്ച് ടാസ്കുകളിൽ മാത്രം, ടാസ്ക് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് റിലേറ്റഡ് ടാസ്ക് അല്ല. ഈ ബിഗ് ബോസ് റിലേറ്റഡ് ടാസ്ക് എന്ന് പറഞ്ഞാൽ കൂടുതൽ മൈൻഡ് ഗെയിമുകളാണ്. എന്തെങ്കിലും നിങ്ങളുടെ നിലപാട് പറയുക, കറക്റ്റ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, നിങ്ങളുടെ സുഹൃത്തിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്തിനോട് ചോദിക്കുക ആ തെറ്റ്, അതെ നിങ്ങളുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ അയാൾക്കെതിരെ തന്നെ കളിക്കുക. അത് അങ്ങനത്തെ പല ഗെയിമുകൾ, അതൊക്കെയാണ് കൂടുതൽ Bigg Boss related mind game. അല്ലാതെ ബോൾ എറിയുന്നതും മറ്റേ ബോ മറ്റേ ചെളി കിടന്ന് ബോൾ പിടിക്കുന്നതും ഇത് ഇത് മാത്രം ഇത് ബിഗ് ബോസ് റിലേറ്റഡ് ഗെയിം അല്ല, അത് ചെറിയ ചെറിയ ടാസ്കുകളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനത്തെ ടാസ്കുകൾ കൊടുക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവർ ശരിക്കും പറഞ്ഞാൽ പേഴ്സണാലിറ്റി മുന്നോട്ട് വരുന്നത്. നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഗെയിം ഷോ ആണ്. അപ്പോൾ ഈ സേഫ് ഗെയിമേഴ്സിനെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ മലയാളം ബിഗ് ബോസിലാണ്. ഓഡിയൻസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഇവരെ നോട്ടീസ് ചെയ്യത്തേയില്ല, അവരിവരെ നോട്ടീസ് ചെയ്യേയില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവരങ്ങ് കയറി പോവുകയും അവർ നോട്ടീസ് ചെയ്യുന്നത് ആരെയാണ്? വാ തുറന്ന് സംസാരിക്കുന്ന സ്ത്രീകൾ. ആദ്യം സ്ത്രീകളെ ഇവർ ഔട്ടാക്കുമ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ചേച്ചിക്ക് പൊക്കൂടെന്ന്. അപ്പൊ അതിന്റെ താഴെ തന്നെ നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, ഉം ഇപ്പൊ തന്നെ അങ്ങ് കയറി ചെന്നാൽ മതി. അതായത് എന്നെയാണേ രേവതി ചേച്ചിക്ക് പൊക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്, രേവതിക്ക് ബിഗ് ബോസിൽ പൊക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ താഴെ തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് രേവതി ഇപ്പൊ ചെന്ന് കയറിയാൽ മതി, അവിടെ ഓൾറെഡി ഒന്നെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല എന്താണ് ക്യൂട്ട്നെസ് വാരി വിതറണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പോയിട്ട് ഒരു കാര്യവുമില്ല, വാ തുറന്നാൽ ഔട്ടാകും, ക്യൂട്ട്നെസ് വാരി വിതരണം, പിന്നെ കിങ്ങിന്റെ കിങ്ങിന്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ ആകണം, ഇങ്ങനെയൊക്കെയാണ് നിബന്ധനകൾ. അതാണ് ഒരാൾ പറഞ്ഞേക്കുന്നത്. വളരെ കറക്റ്റാണ്. ഇവിടെ അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഒരു രാജാവായി കഴിഞ്ഞാൽ രാജാവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവാം, രാജാവിന്റെ ഓപ്പോസിറ്റ് നിന്നാലും പോവാം. പിന്നെ ആകെ കൂടെ ഒരു സ്ത്രീ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ക്യൂട്ട്നെസ്സും സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും വാ കൊണ്ട് പറഞ്ഞാലും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാലും കാണിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, ആൾക്കാർ കുറച്ചൊക്കെ സപ്പോർട്ട് ഉണ്ടാവും, കാര്യം കാണാൻ സുന്ദരിയാണല്ലോ. അപ്പോൾ സത്യമാണ്, ഞാൻ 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 സത്യമായിട്ട് പറഞ്ഞ ഞാൻ നട നടക്കുന്ന കാര്യങ്ങളും ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങളുമാണ് ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഓഡിയൻസ് പറയുന്നത്, ഓഡിയൻസിന്റെ കമന്റ്സ് ആണ് ഇതെല്ലാം. സോ ഇതൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. ഒന്നാമത്തെ കാര്യം. ഇനി പിന്നെ എനിക്ക് സേഫ് ഗെയിമേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ ഇനി അടുത്ത ബിഗ് ബോസിൽ കാണാൻ വേണ്ടിയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അടുത്ത ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ് ഗെയിം കളിച്ച് മുന്നോട്ട് പോവാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പം ബിഗ് ബോസിൽ നല്ല ഫാൻസൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് പ്രേക്ഷകരെ പറ്റിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ എവിടെയൊക്കെയാണോ പോകുന്നത്, നിങ്ങളുടെ എയിം എന്താണോ ബിഗ് ബോസ് കഴിഞ്ഞിട്ട്, പുറത്ത് ഒരുപാട് വലിയ ഇൻഡസ്ട്രി, സിനിമ ഇൻഡസ്ട്രി ഉണ്ട്, സീരിയൽ ഇൻഡസ്ട്രി ഉണ്ട്, വേറെ പല പല ഫാഷൻ ഇൻഡസ്ട്രി, അങ്ങനെ പല ഇൻഡസ്ട്രീസും ഉണ്ട്. ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെല്ലാം നിങ്ങളെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയായിരിക്കും കേട്ടോ. സത്യമാണ്, ഇത് ഓഡിയൻസിനുള്ള ഓഡിയൻസിനായിട്ടുള്ള അല്ല ഞാൻ പറയുന്നത്, ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നിങ്ങളെക്കുറിച്ച് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് മേലെയുള്ള ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും കുറിച്ച് എല്ലാം അറിയായിരിക്കും അവർക്ക്. നിങ്ങൾ എന്തൊക്കെയാണ് മറച്ചു വെക്കുക, കാര്യം മേക്കേഴ്സിന് ഓൾറെഡി അറിയായിരിക്കും നിങ്ങൾ എന്താന്നുള്ളത്. പിന്നെ നിങ്ങളുടെ ഗെയിം പുറത്തുനിന്ന് അവർ കാണുന്നുണ്ട്, അയ്യോ ദൈവമേ ഈ കുട്ടി ഇങ്ങനെയല്ല, പക്ഷെ അങ്ങനെയാ കളിക്കുന്നത്, അയ്യോ ഇതല്ല സത്യം, എങ്ങനെയാണ് കളിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർ നിങ്ങൾ എന്താണോ കളിക്കുന്നത്, എന്താണോ ലൈവിൽ കാണിക്കുന്നത്, എന്താണോ എപ്പിസോഡിൽ കാണിക്കുന്നത്, അത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇതറിയാത്ത, ഇത് എല്ലാം അറിയുന്ന ആൾക്കാരെല്ലാം പുറത്തുണ്ട്, അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. സോ ഇപ്പൊ സേഫ് ഗെയിം കളിച്ച് മുന്നോട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കളിക്കുന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് കളിക്കുക. വെറുതെ കുറച്ച് റിയൽ ആയിട്ട് കളിക്കുന്ന ആൾക്കാരുടെ അവരുടെയും വോട്ട് കളഞ്ഞ് നിങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ട് ഒരു പ്രയോജനവും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സീസൺ കഴിഞ്ഞ് നിങ്ങളെ വെറുതെ സേഫ് ഗെയിമേഴ്സ് സേഫ് ഗെയിമേഴ്സ് എന്ന് അവർ വിളിക്കും. അതിനെക്കാട്ടിയും ഭേദം നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുകയോ വാ തുറന്ന് സംസാരിക്കുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് സേഫ്. കാര്യം എല്ലാവരും ഇത് മെയിനായിട്ട് എടുത്ത് പറയാനുള്ള കാരണം എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പവർ റൂം വേണ്ട എന്ന്. ഇനി അടുത്തത് നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഇനി അടുത്ത് കോമണേഴ്സ്, കോമണേഴ്സിൽ ആൺകുട്ടികളെ കൊണ്ടുവരണം എന്ന് കുറേ പേര് പറയുന്നുണ്ട്. പിന്നെ ഓപ്പൺ നോമിനേഷൻ, ഓപ്പൺ നോമിനേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. നടക്കുമോ ഈ ജന്മത്ത് നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. മലയാളം ബിഗ് ബോസിൽ എപ്പോഴൊക്കെയോ നടന്നിട്ടുണ്ട്, പക്ഷേ നടക്കാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. എപ്പോഴും ഈ മറ്റേ ടൈപ്പ് നോമിനേഷൻ തന്നെ നടക്കത്തുള്ളൂ. പിന്നെ ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നൂറ് ദിവസം, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നൂറ് ദിവസം കഴിയണം, കവിയണം ബിഗ് ബോസ് മലയാളം. എപ്പോഴും ഈ നൂറ് ദിവസത്തിൽ മാത്രമാണ് നിൽക്കുക, ഹൺഡ്രഡ് ഡേയ്സ് മാത്രമേ നിൽക്കുന്നുള്ളൂ. പക്ഷെ ഹൺഡ്രഡ് ഡേയ്സ് പിന്നിട്ട് പോകണം. പിന്നെ ഫസ്റ്റ് വീക്ക് എവിക്ഷൻ വേണ്ടാന്ന് ഒരുപാട് പേര് പറഞ്ഞത് വളരെ കറക്റ്റ് ആട്ടാ. ഫസ്റ്റ് വീക്ക് എന്തിനാണ് എവിക്ഷൻ, എന്തോന്ന് മനസ്സിലാക്കും. സത്യം പറഞ്ഞാൽ ഏറ്റവും പാവപ്പെട്ട ആളായിരിക്കും ആദ്യം ഔട്ടാവണം, സത്യമായിട്ടൂടാ. കാരണം കഴിഞ്ഞാൽ പാവപ്പെട്ടെന്ന് കഴിഞ്ഞാൽ ആ പുള്ളിക്ക് ഒരു ഒട്ടും പ്രിപ്പയർഡ് ആവാത്ത, അല്ലെങ്കിൽ ഒട്ടും കണ്ണിങ് അല്ലാത്ത അങ്ങനെയൊക്കെ ആൾക്കാരായിരിക്കും ഫസ്റ്റ് ഔട്ടാവണത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടാസ്ക്, ബിഗ് ബോസ് ഇട്ട് ടാസ്ക് കൊടുക്കുക, മൈൻഡ് ഗെയിംസ് കൂടുതൽ കൊടുക്കുക, ഈ ബോൾ പിടിക്കൽ, വെള്ളത്തിലുള്ള ബോൾ നമ്പർ എടുക്കൽ, ഇതൊക്കെ ഇതിനെക്കാട്ടിയും കൂടുതൽ ബിഗ് ബോസ് ഫിസിക്കൽ ടാസ്ക് മാത്രം അല്ല, ഞാൻ പറഞ്ഞ മെന്റൽ ടാസ്കും കൂടെ കൊടുക്കാനാണ്. പിന്നെ വൈൽഡ് കാർഡുകളെ കൊണ്ടുവരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ദയവ് ഇത് ഗെയിം കളവാക്കാൻ വേണ്ടിയിട്ട് വൈൽഡ് കാർഡുകളെ കൊണ്ടുവരാതിരിക്കുക. മിക്ക വൈൽഡ് കാർഡുകളും നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ട് ഗെയിം കുളവാ, അവരുടെ ഗെയിമും കുളവാക്കുന്നു, മറ്റുള്ളവരുടെ ഗെയിമും കുളവാക്കുന്നു, മൊത്തത്തിൽ ആളം കുളവാക്കി ജയിക്കാൻ പോണ ആളെ ആദ്യം പറഞ്ഞു കൊടുക്കും, അപ്പൊ അയാളുടെ ഗെയിം തകർന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ സകലമാന ഗെയിമും അതും കുളവാക്കി, പിന്നെ ആകെ മൊത്തം അവിയല് പരുവാവും. ആ പുറത്തുള്ള കാര്യങ്ങളൊക്കെ വൈൽഡ് കാർഡുകളെ കൊണ്ട് പറയിക്കുക, പക്ഷെ അതൊരു പറയിക്കുക, പക്ഷെ അത് വേറെ ലെവലിൽ വേണം പറയാൻ. പുറത്തുള്ള കാര്യം പറയാൻ പാടില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ചിലത് അറിയുന്നുണ്ട്, പക്ഷെ അത് കുളമാവുന്നുണ്ട്, പലതും കുളമായി പോവുകയാണ് ചെയ്യുന്നത് ഗെയിം. എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തത് കേട്ടോ. ഒരു എനിക്ക് സത്യമായിട്ടും നമുക്ക് ഒന്നെങ്കിൽ പുറത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, ഇവർ നന്നായിട്ട് കളിക്കുക, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറയുക, ആ ഗെയിം കുളവാക്കാത്ത ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ പ്രസ് മീറ്റ് പോലത്തുള്ള സംഭവങ്ങളൊക്കെ ഈ ലാസ്റ്റ് വെക്കുക, ഫിനാലയോടനുബന്ധിച്ച് വേണം പ്രസ് മീറ്റ് വെക്കാൻ. അല്ലാണ്ട് നമ്മൾ ഈ എന്താണ് കളി നടന്നുകൊണ്ടിരിക്കണതിൻ്റെ പകുതി വെച്ചിട്ട് പ്രസ് മീറ്റ് ഒരു ആ ടോപ്പ് എയ്റ്റ് ടോപ്പ് എയ്റ്റോ ടോപ്പ് സെവനോ മതി പ്രസ് മീറ്റിനകത്ത്. അല്ലാതെ ഈ പതിനാല് പേരെയൊന്നും കൊണ്ട് പ്രസ് മീറ്റിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഓഡിയൻസ് മാറണം, അത് ഈ ഈ നൂറ്റാണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഫാമിലി മീറ്റപ്പ് അതൊക്കെ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് മതി. എന്തിനാണ് ഈ പതിനാല് പതിനഞ്ച് പേരുടെ ഒക്കെ ഫാമിലിയിൽ നിന്നും ഒരു ആവശ്യമില്ല കൊണ്ടുവരേണ്ട. ഇതൊക്കെ നടക്കൂയില്ലെന്ന് അറിഞ്ഞൂടാ, വെറുതെ പറയുന്നതാണ്. പിന്നെ ഓഡിയൻസ് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും മിണ്ടാതെ നിൽക്കുന്ന വാഴകൾക്കും ക്യൂട്ടസ് വാരി വിതറുന്നവർക്കും വോട്ട് കൊടുക്കരുത്. നടന്നത് തന്നെ. അക്ഷയാണ് കമന്റ് ചെയ്തേക്കുന്നത്. പിന്നെ ജാസ്മിൻ എന്തൊക്കെ മാറ്റമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നും ഇന്നും സീസൺ ഫോർ ആണ് ഇഷ്ടം. പവർ റൂം പോലുള്ള കൺസെപ്റ്റ് ഇനി ഒരിക്കലും, പിന്നെ പല കൺസെപ്റ്റും കൊണ്ടുവന്നാൽ പവർ റൂം പോലത്തുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നാലും അത് നടക്കുന്നില്ല, അത് അത് പണി തടയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഗെയിമിൽ ഒരു മാറ്റവും വരുന്നില്ല, അത് ഗെയിം ബോറാക്കുന്നു, അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ആൾക്കാർ പുറത്താവുന്നു, സേഫ് ആയിട്ടുള്ള ആൾക്കാർ അകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ പവർ റൂം കൺസെപ്റ്റ് അല്ലെങ്കിൽ എന്ത് കൺസെപ്റ്റ് ആണെങ്കിലും എന്ത് തീമാണെങ്കിലും അതെടുത്തങ്ങ് മാറ്റിയേക്കണം. പിന്നെ എന്തുണ്ടായിട്ടെന്താ ബിഗ് ബോസ്, അയ്യോ അത് വേണ്ട, പ്രേക്ഷകർക്ക് വോട്ട് ചെയ്ത് ഒരാളെ നോമിനേഷനിൽ കൊണ്ടുവരാനുള്ള അവസരം വെക്കണം. സേഫ് പ്ലേയേഴ്സിനെ അങ്ങനെ പുറത്താക്കാൻ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഇപ്പൊ തന്നെ പ്രേക്ഷകർ വരും, ഈ ഒടുക്കത്തെ ആർമിയും ഫാൻസും ഒക്കെ ഉണ്ടാവും സേഫ് ഗെയിമേഴ്സിന്. പിന്നെ പിന്നെ ഫിഫ്റ്റി ഡേയ്സ് വരെ വോട്ടിംഗ് വേണ്ടാന്ന് പറയുന്നുണ്ട്. സേഫ് പ്ലേ കളിക്കുന്നവർക്ക് ക്കുന്നവരെ എല്ലാം ഓരോ വീക്ക് എവിക്ട് ചെയ്യണം. ആരെ എവിക്ട് ചെയ്യാൻ? അതിന് ഇവരൊന്നും ആരും നോമിനേറ്റും ചെയ്യൂലെന്നേ, ഇവര് മിണ്ടാണ്ടിരിക്കും ചിരിച്ചോണ്ട്, പിന്നെ ആരെ നോമിനേറ്റ് ചെയ്യാൻ? പിന്നെ അർജു സോറി അത് കണ്ടസ്റ്റൻസിന്റെ പേരാണ്, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. In my opinion this season onwards every week open nomination, നടന്നത് തന്നെ. ഫസ്റ്റ് വീക്ക് നോമിനേഷൻ വേണ്ട. പിന്നെ ഡിസർവിംഗ് വിന്നർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. എല്ലാ വീക്കും ഓപ്പൺ നോമിനേഷൻ ആവണം എന്ന് കുറേ പേര് പറയുന്നു. ഓഡിയൻസ് പോൾ വെച്ച് ഒരാളെ എങ്കിലും എലിമിനേറ്റ് ചെയ്യാനുള്ള അവസരം വേണം. ഓഡിയൻസ് പോളിൽ ഒരാളെ എലിമിനേറ്റ് ചെയ്യണമെന്ന്. സേഫ് പ്ലേയേഴ്സിനെയാണ് എല്ലാവർക്കും താല്പര്യമില്ലാത്തത്. എനിക്ക് തോന്നുന്നില്ലടാ, കാര്യം സേഫ് ഗെയിമേഴ്സിനാണ് കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാർക്കാണ്. അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല.
പിന്നെ ഈച്ചയടിച്ചിരിക്കാത്ത ഒരുപാട് ടാസ്കുകൾ കൊടുക്കണം, അവിടെ ഫുഡ് ഫുൾ ലക്ഷറിയാണ്, അപ്പോൾ മിക്സിയെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നടക്കൂല. ബിഗ് ബോസ് ഇനി ഒരു ഒന്നും മാറാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. കണ്ടസ്റ്റൻസ് അല്ല, ഓഡിയൻസ് ആണ് മാറേണ്ടത്. Cuteness, safe game, P R, fake combo, ഇതാണ് ഓഡിയൻസിന് ഇഷ്ടം. സോ ഇങ്ങനത്തെ ഒരു പത്ത് കണ്ടസ്റ്റന്റ് എങ്കിലും ഉണ്ടാവട്ടെ. ഇങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. അങ്ങനെ വരെയാണെങ്കിൽ എല്ലാവരും സേഫ് ഗെയിം കളിച്ചോണം കേട്ടാ, സത്യേറ്റും സത്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും സേഫ് ഗെയിം കളിച്ചോളണം, അത് കൊള്ളൂലല്ലോ. നമ്മളെല്ലാവരും റിയൽ ആയിട്ട് നിന്ന് നമ്മളെല്ലാവരും ഔട്ടായി പോകും, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് നിന്ന് അവർ ജയിച്ചു പോകും, കയറി പോവുകയും ചെയ്യും. സോ അതാണ് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ എല്ലാം അങ്ങനെ ആയിരിക്കണം. പിന്നെ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണിലൊക്കെ എന്താ പറയണ്ടേ, എല്ലാവരും പോയി, കളിച്ച എല്ലാവരും പോയി, കളിച്ച എല്ലാവരും ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ. അതും ജയിക്കാൻ ചാൻസ് ഉള്ളവരൊക്കെ അതും ഔട്ടായി പോയി, കഷ്ടം, ഭയങ്കര ഇതായി പോയി. നല്ലൊരു സീസൺ ആയിരുന്നു കേട്ടോ, നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു കഴിഞ്ഞ സീസണിലെ. സത്യം നല്ല, എനിക്ക് സീസൺ ഫോർ കഴിഞ്ഞിട്ട് എനിക്ക് നല്ല കണ്ടസ്റ്റൻസ് ആയിട്ട് തോന്നിയ സീസൺ ഈ സീസണാണ്. നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരുപാട് കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് നടന്നി, ഒരുപാട് കാര്യം അങ്ങനെ എന്തോ ഒരു കുളമായിപ്പോയി അങ്ങ് എന്തോ പോലെ. കാര്യം ആവശ്യമില്ലാത്ത ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം പുറത്തായി. ടോപ്പ് ടെൻ എന്ന് പറയുന്നത് അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ എന്റർടൈൻ ചെയ്ത ആൾക്കാർ ടോപ്പ് ടെന്നിൽ വരണം. എന്നാലേ അവസാനത്തെ ആ ആഴ്ചയിലൊക്കെ എന്ത് രസമായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട്. ആ അയ്യോ സത്യം, അവസാനത്തെ മാസം അവിടെ ഉറങ്ങി വീണ് മനുഷ്യർ എല്ലാവരും പോയി, ആകെ ഒന്നുമില്ല, ഒരു ജിൻഡോയും ഉണ്ട് ജാസ്മിനും ഉണ്ട്, എല്ലാം പോയി. നമ്മളിവിടെ നിന്ന് ഉറങ്ങി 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 എന്തെന്നാണ്. അപ്പം ഇതൊക്കെയാണ് മെയിൻ സംഭവങ്ങൾ. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് കമൻറ്റിലും പറയാനുള്ളത്. കഴിഞ്ഞ സീസൺ വെച്ചിട്ടായിരിക്കും നിങ്ങൾ അനലൈസ് ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇതൊക്കെ തന്നെ ഉള്ളൂ എനിക്കും പറയാൻ വേണ്ടിയിട്ട്, കൂടുതലായിട്ടൊന്നും ഇല്ല. അപ്പം ഞാൻ സേഫ് ഗെയിം കളിക്കാൻ വേണ്ടി വരാൻ ആഗ്രഹിക്കുന്നവരോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. നിങ്ങൾ വെറുതെ എന്തിനാണ് ഇങ്ങനെ സേഫ് ഗെയിം കളിക്കുന്നത്? നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നത് കളിക്കുക, ഇല്ലെങ്കിൽ വരാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് അതൊന്നൊരു മെച്ചവും കിട്ടില്ലടാ. നിങ്ങൾ റിയലായിട്ട് നിന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മെച്ചം ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് കരിയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഇവിടെ വന്ന് ഫുൾ ഫേക്ക് അടിച്ച് നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് റിയൽ ആവാനും പറ്റൂല, ഫേക്ക് അടിക്കാൻ പിന്നെയും പറ്റൂല. ഇതിൻ്റെ ഇടയിൽ കിടന്ന് നിങ്ങൾ ബുദ്ധിമുട്ടും. അതിൻ്റെ അത് വെച്ച് നോക്കി കഴിഞ്ഞാൽ റിയൽ ഗെയിമേഴ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റിയൽ ആയിട്ട് അകത്ത് നിന്ന ആൾക്കാർ പുറത്തും അവർക്ക് സമാധാനമുണ്ട്. നെഗറ്റീവ് ആണെങ്കിലും കുഴപ്പമില്ല, അവർക്ക് അകത്ത് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, അവർ സുഖമായിട്ട് റിയൽ ആയിട്ട് തന്നെ പുറത്ത് നടക്കുന്നുണ്ട്. ആ ഒരു മനസമാധാനമെങ്കിലും ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇവിടെ വന്ന് കുറേ അഭിനയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് അഭിനയിക്കാനുള്ള സ്ഥലമൊന്നുമല്ല. ഇത് സത്യം പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഗെയിം ഷോ ആണ്. നിങ്ങളുടെ വ്യക്തിത്വം കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് അതും നല്ല രീതിയിൽ കാണിക്കുക, പോസിറ്റീവ് പോസിറ്റീവും കാണിക്കുക. അവരെന്ത് കാണിക്കും തിരിച്ച്, അവരെന്താണ് പ്രേക്ഷകരെ കാണിക്കും എന്നുള്ളതാണ് നമുക്ക് ടെൻഷൻ. അപ്പോൾ എന്തായാലും ഇതാണ് ഈ നമ്മുടെ ബിഗ് ബോസ് ഓഡിയൻസിൻ്റെ ആവശ്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.